ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? കാലം എത്ര കഴിഞ്ഞാലും ഓർക്കിഡ് റോസ് എന്ന് പറഞ്ഞാൽ ആ വഴി പോകുന്ന കാറ്റ് പോലും ഒന്ന് നിൽക്കും. അത്രയും അട്രാക്റ്റീവാണ് ആൾ, അല്ലേ? തമിഴ്നാടിൻ്റെ തണുത്ത വായുവും ചൂട് കുറഞ്ഞ വെയിലും തട്ടിയാൽ മാത്രമല്ല, നമ്മുടെ പൊരിവെയിലും ഓർക്കിഡ് നന്നായി പൂക്കുമെന്ന് നമ്മുടെ whatsap ഗ്രൂപ്പിൽ വരുന്ന ഓരോ പിക്സ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഉടുപ്പിൻ്റെ തൊങ്ങൽ പോലെ എൻ്റെ ജുവൽ പീച്ച് ബോഗൺവില്ല മനസ്സിലങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നോക്കണ്ട ഉണ്ണി, ഇവൾ ഞങ്ങളെയും ഇതുവരെയും പ്രൂൺ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മനസ്സിലല്ല, ചട്ടിയിലങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് എൻ്റെ ഹാങ്ങിങ് വിൻക മക്കൾ. വെട്ടിവിട്ടില്ലെങ്കിലും ഞങ്ങൾ പൂത്തുകൊണ്ടേയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പേർ ഇവിടെയുണ്ട്. എല്ലാത്തിനും ഒരു കാരണമുള്ളതുപോലെ വെട്ടിവിടാത്തതിനുമുണ്ട് ഒരു കാരണം. വെട്ടിയിടുന്ന ഓരോ കുഞ്ഞു കഷ്ണത്തിൽ നിന്നും നമുക്ക് ഓരോ പുതിയ ജീവനുകളെ ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് സമയവും സൗകര്യവും ആവശ്യമുള്ളതുകൊണ്ടാണ് നമ്മൾ ഇതുവരെ ഇവരെ വെട്ടിവിടാത്തത്. അങ്ങനെ ഒടുവിൽ ഒരു ഫ്രെയിമിൽ 4 പിങ്ക് ക്ലൗഡ്. ഇതല്ലേ ഞാൻ കാത്തിരുന്നത്? അതെ, ഇത് തന്നെയാണ് ഞാൻ സ്വപ്നം കണ്ട കിനാശ്ശേരി. അടിച്ചിട്ട് നേർവഴി പോകാത്ത മക്കളെ പോലെ വെട്ടി വിട്ടിട്ടും ഒരനുസരണയില്ലാതെ നീണ്ടു വളർന്നു പോകുന്ന എൻ്റെ വെളുത്ത ബോഗൺവില്ല ഒരു പൂവ് പോലും കൊഴിക്കാതെ ഇനിയും എന്നെ വെട്ടല്ലേ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ പൂക്കളുമായിട്ട് കാറ്റത്താടി നിൽക്കുന്നത് കാണാനൊരു ചന്തമൊക്കെയുണ്ട്. പിന്നെ ഇന്നലെ പെസ്റ്റിസൈഡിൻ്റെ അല്ല, ഇന്നലെ insecticide ദിവസമായിരുന്നു. മടിയുള്ളവർ റോസ് വളർത്താൻ നിൽക്കരുതെന്ന പരമമായ സത്യം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാൻ ബിവേറിയ എടുത്ത് ഇറങ്ങി. ഇനി നമുക്ക് ക്ഷമയെക്കുറിച്ച് പറയാം. ഒരു വിത്ത് വിതച്ചിട്ട് അതിൽ നിന്നൊരു മുള മുകളിലേക്ക് പൊന്തി വരുന്നോ, അതല്ലെങ്കിൽ ഒരു മൊട്ടോ, അതല്ലെങ്കിൽ ഒരു മൊട്ട് വന്ന ശേഷം ആ പൂവ് വിരിഞ്ഞോ എന്നറിയാൻ വേണ്ടി മാത്രമല്ല നമ്മൾ ക്ഷമിച്ച് കാത്തിരിക്കേണ്ടത്. ഗ്രാസിന് വെള്ളമൊഴിക്കുക എന്നുള്ള ജോലി വളരെ മാന്യമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ അതിനെ തടഞ്ഞുകൊണ്ട് നമ്മുടെ സ്വപ്നങ്ങളെ പ്രതീക്ഷകളെയുമെല്ലാം കുട്ടിക്കളിയാക്കുന്ന ഇവരുടെ മുന്നിലും വേണം ക്ഷമ. പൂക്കൾ നിറഞ്ഞ നല്ല ഒരു ദിവസം എല്ലാവർക്കും നേരുന്നു.